Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി Ajrak കുർത്തീസുമായിട്ടാണ്. അതും നല്ല ഹെവി Hand work ഒക്കെ വരുന്ന കിടിലൻ ഒരു കളക്ഷൻ ആട്ടോ. നമുക്ക് ഇപ്പൊ ഏറ്റവും Trending നിൽക്കുന്ന അടിപൊളി പ്രിന്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി Ajrak പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള അജ്രക്കിൽ വരുന്ന അടിപൊളി രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ലൊരു മെറൂണും അതുപോലെ തന്നെ ബ്ലാക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിൽ അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മെറൂൺ ബ്ലെൻഡ് കൂടി വരുന്ന ഒരു പാച്ച് ആണ്. Ajrak ആണ്, പ്യുവർ Ajrak ഫാബ്രിക് ആണ് വരുന്നത്. നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ കൊടുത്തിട്ട് അതിലേക്ക് നല്ല മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. Cotton ഫാബ്രിക് ആട്ടോ. താഴേക്ക് വരുമ്പോൾ Side Slitted ആയിട്ടാണ്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവ് ഒന്നും അല്ല കേട്ടോ. വർക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ്, അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കട്ട് ബീഡ് വർക്കും മിറർ വർക്കും കൊടുത്ത് നല്ല രീതിയിൽ യോക്ക് പോർഷൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡും മെറൂണും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഷെയ്ഡാട്ടോ. താഴേക്ക് വരുന്ന പ്രിന്റ് ഇങ്ങനെയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. വെയർ ചെയ്യാനാണെങ്കിൽ നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Side Slitted ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല Ajrak Cotton ആണ് ഫാബ്രിക് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരും. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Side Slitted Pattern ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും നല്ലൊരു ബ്രിക്ക് റെഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത് യോക്ക് ഏരിയയിലേക്ക്. നല്ല Hand work വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ മെറൂണും കോമ്പിനേഷനിലാണ് വരുന്നത്. ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ വരുന്നത്. യോക്ക് പോർഷനിലേക്ക് വരുന്നത് നല്ല റൗണ്ട് നെക്കിൽ നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ച്, അതിലേക്ക് മിറർ വർക്കും കട്ട് ബീഡ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. താഴേക്ക് വരുന്നത് നല്ല ബ്രിക്ക് റെഡ് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്, രണ്ടും നല്ല ഭംഗിയാണ്. ഏതെടുത്താലും ഭയങ്കര വർത്തായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും താഴേക്ക് വരുന്നത് ബ്രിക്ക് റെഡും മെറൂണും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡുമാണ് വരുന്നത്. Side Slitted ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. നല്ല പ്രിന്റ് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ. നല്ലൊരു കൂളിംഗ് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. നമ്മുടെ Cotton ഫാബ്രിക് ആണ്, നമുക്കറിയാലോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാട്ടോ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക.
അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L and three X L size വരെയാണ് kurtis അവൈലബിൾ ആണ്. പ്രൈസ് അറിയണ്ടേ? പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ റുപ്പീസിനാണ് mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. നല്ല പ്യുവർ Ajrak Cotton ഫാബ്രിക്കിൽ ഇത്രയും ഹെവി Hand work ചെയ്തൊരു കളക്ഷൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മിയ ഡിസൈൻസിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ Ajrak കളക്ഷൻസ് മിയ ഡിസൈൻസിൽ കൊണ്ടുവരുമ്പോൾ ഇത്രയും ഡിമാൻഡ് വരുന്നതും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നതും. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളൂ. പ്രത്യേകിച്ച് ഈ ഒരു പ്രിന്റിന് ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വേഗം വേഗം നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുവാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഈ ഒരു കളക്ഷൻ മിസ് ചെയ്ത് വേഗം പർച്ചേസ് ചെയ്തോളൂ. നല്ല അഫോർഡബിൾ പ്രൈസിൽ ഫ്രീ ഷിപ്പിംഗിലുമാണ് എത്തിക്കുന്നത്. വെറും ഫൈവ് ഡബിൾ നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടിപൊളി കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.